ഇന്ന് നെല്ലിക്ക ചമ്മന്തിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ഇത് കാണാൻ കേട്ടോ. അപ്പം ഇതിന് വേണ്ടത് ചെറിയ ഉള്ളി, ഒരു ആറേഴ് വറ്റൽമുളക്, ഒരു നാല് വലിയ നാല് നെല്ലിക്ക, പിന്നെ ഒരു പിടി തന്നെ ഉണ്ട് കറിവേപ്പില, ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ, പിന്നെ പൊട്ടുകടല, ശർക്കര, ശർക്കര ഒരു രണ്ട് സ്പൂൺ പൊടിച്ചത്. പിന്നെ തേ പൊട്ടുകടല വേണ്ടാന്നുണ്ടെങ്കിൽ പൊട്ടുകടല ഇട്ടില്ലെങ്കിൽ തേങ്ങ ഒരു മുറി തേങ്ങ തന്നെ വേണം. ഇതിപ്പോൾ ഒരു മുറി തികച്ചെടുത്തിട്ടില്ല. അപ്പം നമുക്കിതൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമേ നെല്ലിക്കയാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നിട്ട് നെല്ലിക്ക, വറ്റൽമുളക്, പിന്നെ ഉള്ളി, കറിവേപ്പില പിന്നീടാണ് ഇട്ടത്. കറിവേപ്പില, തേങ്ങ, പൊട്ടുകടല ഇതെല്ലാം കൂടി ഇട്ട് കറിവേപ്പില കറിവേപ്പില പിന്നെ ഇട്ടു. പിന്നെ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഏറ്റവും ലാസ്റ്റ് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് മൂത്ത് പോകരുത് കേട്ടോ. എണ്ണയിലിട്ട് ഒന്ന് ഒന്ന് കളർ മാറിയാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ലാസ്റ്റാണ് ശർക്കര ചേർക്കുന്നത്. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ അധികം ഇട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല, അതപ്പോഴെടുക്കുക. ഒരുപാട് മൂത്ത് പോകാതെ കളർ മാറാതെ ഇത് എടുക്കണം. ഇത് ഇത് വറുത്ത് ഇത് ഏതാണ്ട് ഒരു അടുപ്പിൽ വെച്ച് ഇത് ഇത്രയും ആയി വരുമ്പം തന്നെ നല്ലൊരു മണം വരും കേട്ടോ. പിന്നെ ഈ നെല്ലിക്ക എന്ന് കേൾക്കുമ്പം തന്നെ എനിക്ക് പണ്ട് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് വായിച്ചിട്ടുള്ളൊരു ഓർമ്മയുണ്ട്. ശരിക്കും അത് തന്നെയാണോ എനിക്ക് അത്ര ഓർമ്മയില്ല. കലാമണ്ഡലം കൃഷ്ണൻ നായരാണെന്നാണ് എൻ്റെ ഓർമ്മ. കലാകൗമുദി വീക്കിലിയിൽ എഴുതുമായിരുന്നു. അതങ്ങനെ ആളിൻ്റെ ജീവചരിത്രം അദ്ദേഹം തന്നെ എഴുതിയതാണോ വേറെ ആരെങ്കിലും ആരെങ്കിലും എഴുതിയതാണോ എനിക്കത് കറക്റ്റ് എനിക്ക് ഓർമ്മ വരുന്നില്ല. അമ്മ നെല്ലിക്ക ഇട്ട് മീൻ കറി ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു, ആരോഗ്യത്തിൻ്റെ രഹസ്യം അതാണെന്നും പറഞ്ഞൊക്കെ അങ്ങനെയൊക്കെ എഴുതിയിരുന്നു പണ്ട്. അത് ഇതൊക്കെ ഞാൻ ആലോചിക്കുമ്പം കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് നെല്ലിക്ക കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും നടന്നില്ല. പക്ഷെ അതിപ്പോഴാണ് സാധിച്ചത്. അതിന് എന്നെ സഹായിച്ചിട്ടുള്ള ഒരാളുണ്ട്. വീഡിയോ എടുക്കാൻ എന്നെ പറഞ്ഞ എടുത്ത് പറഞ്ഞതും വീഡിയോ എടുത്ത് ഇതിനെല്ലാം സഹായിച്ചതും വീഡിയോ ഇതിൻ്റെ എല്ലാം സഹായ സഹകരണങ്ങളെല്ലാം ചെയ്തു തന്ന ഒരാളുണ്ട്. വ്യക്തിക്ക് ആ ഒരു വ്യക്തിക്ക് പേര് പറയാനോ ക്യാമറയ്ക്ക് മുന്നിൽ വരാനോ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം വറുത്തെടുത്ത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ആ വറുത്ത പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊന്നിലേക്ക് മാറ്റുക ചൂട് പോകാനായിട്ട്. ഇത് ചൂട് പോയി കഴിയുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ആദ്യമേ ഒന്ന് ചതച്ചിട്ട് പിന്നെ വെള്ളം വെള്ളം ഇല്ലാതെ അരച്ചാലാണ് നല്ലത്, കട്ടയ്ക്ക് ഇരിക്കും. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം, തുള്ളി എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഈ എരിയും പുളിയും ഉപ്പും ഇതെല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ശർക്കര ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കിക്കോ, നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളത് ഉണ്ടാക്കി നോക്കണം കേട്ടോ അത്. എന്നിട്ട് ഇതിന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിത് ചോറും പിന്നെ ഒരു പൊട്ടറ്റോ ഫ്രൈഡ് ഞാൻ ഇട്ടിരുന്നല്ലോ, അതിൽ കാണിച്ച ആ പൊട്ടറ്റോ ഫ്രൈയും ഈ ചമ്മന്തിയും എല്ലാം കൂടി കൂട്ടി ഞാനും ചോറ് കഴിച്ചു.
നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള എരി, എരിക്ക് ഓരോരുത്തരുടെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. വറ്റൽമുളക് അത് പോരെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പം അതും കൂട്ടി ചോറ് നന്നായിട്ട് ചോറ് കഴിച്ചു വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതൊന്നുകൂടി ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ പിശുക്ക് കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. ഞാൻ ഈ ചോറെല്ലാം കഴിച്ച് തീർക്കട്ടെ ഇരുന്ന്. അപ്പം നിങ്ങളിതൊക്കെ നോക്കി കൊതിയെന്നും ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്, നിങ്ങൾ അവസാനം എന്നെ ഇട്ട് ട്രോളരുത് കേട്ടോ.